Kasaragod Badiadka യിൽ വയോധികയെ ദുരൂഹ സാഹചര്യത്തിൽ മരിച്ച നിലയിൽ കണ്ടെത്തി. മൗവ്വാർ സ്വദേശി പുഷ്പവതിയാണ് മരിച്ചത്. കൊലപാതകമെന്ന് ബന്ധുക്കളുടെ ആരോപണം. ബുധനാഴ്ച രാത്രിയാണ് പുഷ്പവതിയെ വീട്ടിൽ മരിച്ച നിലയിൽ കണ്ടെത്തുന്നത്.
സഹോദരിയുടെ മകൾ ബംഗളൂരുവിൽ നിന്ന് വിളിച്ചപ്പോൾ പുഷ്പാവതി ഫോൺ എടുത്തിരുന്നില്ല. ഇതോടെ അവർ അയൽവാസികളെ ബന്ധപ്പെടുകയായിരുന്നു. തുടർന്ന് ഇവർ ജനാല വഴി നോക്കിയപ്പോഴാണ് പുഷ്പാവതിയെ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ബുധനാഴ്ച രാത്രിയായിരുന്നു സംഭവം.
അപ്പോൾ ഓലും എല്ലാവർക്കും ഇവിടെ വിളിച്ചു, ഫോൺ എടുക്കുന്നില്ല, ഒന്ന് അവിടെ പോയിട്ട് നോക്കണം. അങ്ങനെ വന്നിട്ട് ഇവിടുത്തെ അടുത്ത വീട്ടുകാർ രണ്ടാൾ വന്നിട്ട് നോക്കുമ്പോൾ കാലി ഡെഡ് ബോഡി ആയിട്ട് ശവമായിട്ട് കാണുന്നുണ്ട്. നമുക്ക് കണ്ട പോലെ ഒരു 4.5 പവനിൻ്റെ കരിമണി സരവും പിന്നെ ഓരോ കയ്യിലുണ്ടായിട്ടില്ല, 4 ബലയുണ്ടായി. അതിപ്പോൾ കാണുന്നില്ല എന്ന് നമ്മ എല്ലാം ഹാജരാക്കാൻ പോയിട്ടില്ല, ഉള്ളിൽ കയറാനും വിട്ടിട്ടില്ല. അപ്പോൾ അതിനോട് മുന്നിലത്തെ സംഗതി ഇപ്പം നമുക്കറിയാനല്ല.
മുഖത്തും കഴുത്തിലും മുറിവുകളുണ്ടായിരുന്നു. അണിഞ്ഞിരുന്ന സ്വർണ്ണാഭരണങ്ങളും നഷ്ടപ്പെട്ടിരുന്നുവെന്ന് ബന്ധുക്കൾ പറയുന്നു.
ആത്മഹത്യ അല്ല, ഇതന്നെ എന്താ നടന്നിട്ടുണ്ട്. ഒന്നെങ്കിൽ കൊല തന്നെ നമ്മ പറയുന്ന, നമ്മ ബന്ധുക്കൾ പറയുന്ന അഭിപ്രായം കൊല കാണുന്ന രീതി അങ്ങനെ കാണുന്നുണ്ട്. സംശയം.
ചാണകം പൂശിയ നിലത്ത് വലിച്ച പാടുകളുണ്ട്. ആരോഗ്യവതിയായ പുഷ്പാവതിക്ക് മറ്റസുഖങ്ങളൊന്നുമില്ലായിരുന്നു. ഭർത്താവ് മരിച്ചതോടെ ഒറ്റയ്ക്കാണ് പുഷ്പാവതി താമസിച്ചിരുന്നത്. നാട്ടുകാർ വിവരമറിയിച്ചതിനെ തുടർന്ന് പോലീസ് എത്തി പരിശോധന നടത്തി. ഡോഗ് സ്ക്വാഡും വിരലടയാള വിദഗ്ധരും സ്ഥലം പരിശോധിച്ചു. എന്നാൽ കാര്യമായ തെളിവുകൾ കണ്ടെത്താനായില്ല. മരണത്തിൽ സംശയമുണ്ടെന്ന ബന്ധുക്കളുടെ പരാതിയിൽ കേസെടുത്ത പോലീസ് അസ്വാഭാവിക മരണത്തിന് കേസെടുത്ത് അന്വേഷണം നടത്തുകയാണ്. News Malayalam, Kasaragod.